തിരുവനന്തപുരത്ത് 66 കിലോ ചന്ദനത്തടികൾ കടത്തിയ 5 അംഗ സംഘം വനം വകുപ്പിന്റെ പിടിയിലായി. ഗുണ്ടാ ലിസ്റ്റിലെ പ്രതികൾ ഉൾപ്പെടെയാണ് അറസ്റ്റിലായത്. അന്യസംസ്ഥാനങ്ങളിലേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഘം പിടിയിലായത്. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.
തിരുവനന്തപുരം വർക്കലയിൽ നിന്നും 66 കിലോ ചന്ദനത്തടികളുമായി കടക്കുന്നതിനിടെയാണ് കള്ളക്കടത്ത് സംഘം പിടിയിലായത്. പാലോട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റേഞ്ച് ഓഫീസർ വി വിപിൻ ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയിലാണ് ഗുണ്ടാലിസ്റ്റിലെ പ്രതികൾ ഉൾപ്പെടെയുള്ള സംഘത്തെ പിടികൂടാനായത്. ഇവരുടെ പ്രധാന ജോലി ചന്ദനമോഷണവും ചന്ദനക്കള്ളക്കടത്തുമാണെന്ന് പോലീസ് അറിയിച്ചു. കേസിലെ പ്രധാന പ്രതിയായ വർക്കല സ്വദേശി നിഷാദ് നിലവിൽ 15-ലധികം കേസിലെ പ്രതിയാണ്. രണ്ടാം പ്രതി മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി അബ്ദുൽ കലാം ചന്ദനത്തടികൾ ഇവിടെ നിന്നും മലപ്പുറത്തേക്ക് എത്തിക്കുകയും അവിടെ നിന്നും കർണാടകയിലെ ബൽഗാമിലേക്കും മഹാരാഷ്ട്രയിലെ ശങ്കേശ്വറിലേക്കും കടത്തുന്ന പ്രധാന കണ്ണിയാണെന്നും പോലീസ് തിരിച്ചറിഞ്ഞു. ശിവഗിരി സ്വദേശി നസറുള്ള, ഇടവ സ്വദേശികളായ നൌഫൽ, ഹുസൈൻ എന്നിവരാണ് മറ്റു പ്രതികൾ. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kairali News, Thiruvananthapuram.